ഇന്ത്യയുടെ പുതിയ ജിഡിപി കണക്കുകൾ പുറത്തുവന്നു. 2023 ഡിസംബർ പാദത്തിൽ രാജ്യത്തെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ജിഡിപി 8.4% എന്ന തോതിൽ വളർച്ച നേടി. 6.6% എന്ന തോതിൽ വളർച്ച പ്രതീക്ഷിച്ചിടത്താണ് പ്രവചനങ്ങൾ മറികടന്നുള്ള സാമ്പത്തിക വളർച്ച നേടാൻ സാധിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ 7.6% എന്ന തോതിലായിരുന്നു ജിഡിപി വളർച്ച. ഡിസംബർ പാദത്തിലും മികച്ച തോതിൽ സമ്പദ് വ്യവസ്ഥ വളർന്നതോടെ ലോകത്തിലെ തന്നെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. Ministry of Statistics and Programme Implementation വ്യാഴാഴ്ച വൈകുന്നേരം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണിത്. 2022-23 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിൽ ഇന്ത്യയുടെ ജിഡിപി 40.35 ലക്ഷം കോടി രൂപയുടേതായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ ഇത് 43.72 ലക്ഷം കോടി രൂപ എന്ന തോതിലേക്കാണ് വർദ്ധിച്ചത്. മാനുഫാക്ചറിംഗ്, കൺസ്ട്രക്ഷൻ എന്നീ മേഖലകളിലെ ശക്തമായ വളർച്ചയാണ് ജിഡിപിക്ക് കരുത്ത് പകർന്നിരിക്കുന്നത്. മാനുഫാക്ചറിംഗ് സെക്ടർ 11.6% എന്ന നിലയിൽ ഇരട്ടയക്ക വളർച്ചയാണ് ഇത്തവണ നേടിയത്. നിർമ്മാണ മേഖല 9.5%, കാർഷിക മേഖല 3.8% എന്നിങ്ങനെയും ഉയർച്ച നേടി. പ്രതീക്ഷിച്ചതിലും അധികം വളർച്ച കൈവരിച്ചതോടെ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓർഗനൈസേഷൻ അഥവാ NSO 2023-24 സാമ്പത്തിക വർഷത്തിലെ വളർച്ചാ നിരക്ക് 7.3% എന്ന നിലയിൽ നിന്ന് 7.6% എന്ന തോതിലേക്ക് ഉയർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ പാദത്തിൽ കാർഷിക മേഖല 1.6% വളർച്ച നേടിയപ്പോൾ ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ 0.8% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. മൺസൂൺ വിതരണത്തിലെ ഏറ്റക്കുറച്ചിലുകളാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. തൊട്ടു മുന്നത്തെ പാദത്തെ അപേക്ഷിച്ച് ഡിസംബർ പാദത്തിൽ ഖനന മേഖലയിൽ 7.5% വളർച്ചയുണ്ടായി. ഇലക്ട്രിസിറ്റി, പബ്ലിക് യൂട്ടിലിറ്റി വിഭാഗങ്ങളിൽ 9% ഉയർച്ചയാണ് ഉണ്ടായത്. Trade, hotels, transport and communication മേഖലകളിൽ 6.7% എന്ന തോതിൽ പ്രകടമായ വളർച്ചയുണ്ടായി. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 7.8% എന്ന തോതിലും രണ്ടാം പാദത്തിൽ 7.6% എന്ന നിലയിലുമാണ് വളർച്ച നേടിയിരുന്നത്. ആദ്യ പാദത്തെ അപേക്ഷിച്ച് രണ്ടാം പാദത്തിൽ വളർച്ച കുറഞ്ഞെങ്കിലും ഇതെല്ലാം മറികടക്കുന്ന പ്രകടനത്തോടെ ലോകത്തിലെ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ കരുത്ത് പ്രകടമാക്കിയിരിക്കുകയാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ ലോകത്തിലെ പ്രമുഖ സാമ്പത്തിക ശക്തികളായ China, US, Japan, France, UK, Germany എന്നിവയെല്ലാം മറികടക്കുന്ന പ്രകടനം ഇന്ത്യ നടത്തുമെന്നാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ IMF അടുത്തിടെ വിലയിരുത്തിയിരുന്നത്. ഈ അനുമാനത്തിന് കരുത്തേകുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ജിഡിപി കണക്കുകൾ.